നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കവിവർണ്ണനയിൽ കേട്ടുകേൾവി മാത്രമുള്ള സഹസ്രദളം വീണ്ടും വിരിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് സന്ധ്യ. വെട്ടം പരിയാപുരം സ്വദേശി തട്ടാൻകണ്ടി സ്വദേശി അശോകന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ മട്ടുപ്പാവിലാണ് അശോകന്റെ ഭാര്യ സന്ധ്യ അപൂർവ ഇനത്തിൽപ്പെട്ട സഹസ്രദളം വിരിയിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഒന്നല്ല, വർഷങ്ങളായി സഹസ്രദളങ്ങൾ മട്ടുപ്പാവിൽ വിരിയുന്നുണ്ട്. 2022-ലാണ് ആദ്യമായി സന്ധ്യയുടെ വീട്ടുമുറ്റത്ത് സഹസ്രദളം വിരിയുന്നത്. നിലമ്പൂർ സ്വദേശിയായ ഡോക്ടർ മിഥുനാണ് ഓൺലൈനായി ചെടിയുടെ കിഴങ്ങ് അയച്ചു നൽകിയത്. 2 ദിവസം മുമ്പാണ് ഈ വർഷത്തെ സഹസ്രദളം വിരിഞ്ഞത്.
എൻ്റെ കൃഷിത്തോട്ടത്തിൽ വിരിഞ്ഞ 1000 ഇതളുള്ള അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റലാണ്. പിന്നെ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് വിരിയണത്. പുരാണങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ള 1000 ഇതളുള്ള താമര ഇപ്പോൾ വീട്ടിൽ വിരിയുന്ന ഒരു സന്തോഷം. വിത്ത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരുള്ള ഒരു മിഥുൻ എന്ന് പറയുന്ന ആളടുത്ത് വാങ്ങിയത്, മിഥുൻ ഐസ്.
എല്ലാ വർഷവും ഇങ്ങനെ വാങ്ങലുണ്ടോ?
ഇല്ല, ഒരിക്കൽ വാങ്ങിയാൽ മതിയല്ലോ. പിന്നെ വീണ്ടും ഇങ്ങനെ വീണ്ടും അതിൻ്റെ കിഴങ്ങെടുത്തിട്ട് വീണ്ടും നട്ടു കൊടുക്കുക, അങ്ങനെ ചെയ്യാം.
താമരയ്ക്ക് പുറമെ നിറയെ ആമ്പലുകളും പലവിധ താമരകളുമുണ്ട്. ഭർത്താവ് അശോകൻ സഹായത്തിനായുണ്ട്. നിരവധി പേരാണ് സഹസ്രദളം കാണാനായി എത്തുന്നത്. ന്യൂസ് ബ്യൂറോ, വെട്ടം.